നമ്മൾ കോഴിക്കോടേക്ക് ഇറങ്ങിയതാണ്. കോഴിക്കോട് പ്രത്യേകിച്ചൊരു സ്ഥലമൊന്നും ഫിക്സ് ചെയ്തിട്ടില്ല. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ചെറിയൊരു ഔട്ടിംഗ് ആയിട്ട് ഇറങ്ങിയതാണ്.
നമ്മൾ ആദ്യം തീരുമാനിച്ചത് കോഴിക്കോട് ബീച്ചിൽ പോകാമെന്നായിരുന്നു. പിന്നെ നമ്മൾ അവിടുത്തെ തിരക്ക് ആലോചിച്ചപ്പോൾ ഈ ശനി ഞായറും പോയി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും, കാർ പാർക്ക് ചെയ്യാനും സൗകര്യം ഉണ്ടാവില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പിന്നെ നമ്മൾ മാറ്റി beypore pulimood ബീച്ചാക്കാമെന്ന് കരുതി. beypore pulimood ബീച്ചിൽ ഇപ്പോൾ floating bridge ആരംഭിച്ചിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടു. അതുപോലെ നമ്മൾ സൺസെറ്റൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ബോട്ട് റൈഡിങ്ങും അവിടെയുണ്ട്. ഇപ്പോൾ കൊറോണയ്ക്ക് ശേഷം വീണ്ടും ആരംഭിച്ചതാണ് അതൊക്കെ. അപ്പോൾ നമ്മൾ അതാക്കാമെന്ന് കരുതിയിട്ട് നമ്മൾ ബേപ്പൂർ ബീച്ചിലേക്കാണ് പോകുന്നത്. നമ്മൾ ബേപ്പൂർ ബീച്ചിലെത്തി വണ്ടി പാർക്ക് ചെയ്ത് നമ്മൾ ബീച്ച് ഒന്നിങ്ങനെ കാണാൻ ഇറങ്ങിയതാണ്.
നിങ്ങളെങ്ങട്ടാ നിക്കണ്? ഇത് എടുക്കാൻ നിക്കണ്?
ഇങ്ങോട്ട് കഴിച്ചോ. എവിടേക്ക് നമ്മൾ വന്നിക്കണ്? എവിടേക്ക് വന്നിക്കണ്? എവിടേക്കാണറിയേ? എവിടേക്ക് നമ്മൾ വന്നിക്കണ് പറഞ്ഞു കൊടുത്താ. എവിടേക്ക് വന്നിക്കണ് നമ്മള്?
എടുക്കാൻ നിക്കണ്?
എവിടേക്ക് വന്നിക്കണ് പറഞ്ഞു കൊടുക്ക. എന്താണ് കാണുന്നത്? ആ, എന്താ കാണുന്നത്?
എന്താ ഇതെന്താ?
ആ, എന്താ കാണുന്നത്? ആ, എന്താ
വെള്ളത്തിന്?
വെള്ളത്തില്?
വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം, നമ്മുടെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുകൂടാതെ drive by Jamshad എന്ന ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുകയും വേണം. അപ്പോൾ നമുക്ക് നേരെ
ബേപ്പൂരാണ്. beypore pulimood ഇല് ഒരു ബോട്ട് യാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ സായാഹ്ന നേരത്ത് കടലിന്റെ സൂര്യാസ്തമയം കണ്ട് അടിപൊളി ഒരു ബോട്ട് യാത്ര. എല്ലാവരും ഒന്ന് പോകേണ്ട ഒരു വെറൈറ്റിയാണ്, ഒരു അടിപൊളി യാത്രയാണ്. ഇതല്ലേ എന്താ അത്, ഈ സൂര്യാസ്തമയം ഇങ്ങനെ കണ്ട് ഈ സായാഹ്ന നേരത്ത് അതിമനോഹരമായ യാത്ര, ഒന്നും പറയാനില്ല, ഉഷാറാണ്.
നമ്മളിപ്പോൾ ഈ പോകുന്നത് ചെറിയൊരു ഫെറി ബോട്ടാണ്. ഇതിൻ്റെ വലിയ ഫെറി ബോട്ടിലാണ് നമ്മൾ ഉടുപ്പിയിൽ നിന്നും സെൻറ്റ് മേരീസ് ഐലൻഡിലേക്ക് പോയിട്ടുള്ളത്. അത് വീഡിയോ കണ്ടവർക്കറിയാം. ആ വീഡിയോ കാണാത്തവർ നമ്മുടെ ചാനലിൽ കയറി കാണണം. അന്ന് ഉടുപ്പിയിൽ നിന്നും സെൻറ്റ് മേരീസ് ഐലൻഡിലേക്ക് പോയ വീഡിയോ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
എന്താ ഭംഗി! അപ്പോ ഭയങ്കര വ്യൂ ആട്ടോ.
അതുപോലെ ഈ ബോട്ട് പ്രൈവറ്റായിട്ട് നമുക്ക് സർവീസ് നടത്തി തരുന്നുണ്ട്. പിന്നെ സ്കൂളിൽ നിന്നോ കോളേജിൽ നിന്നോ അതോ നമ്മൾ ഗ്രൂപ്പായിട്ട് വരികയാണെങ്കിൽ ഒരു 40-50 പേരുണ്ടെങ്കിൽ ഈ ബോട്ട് നമുക്ക് പ്രൈവറ്റ് സർവീസാക്കി എടുക്കാം. നമ്മൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുപോലെ നമുക്ക് ഫുഡോ മറ്റു കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിലും ഇവിടെ പറഞ്ഞാൽ അവർ അറേഞ്ച് ചെയ്ത് തരും. അത് നമുക്ക് ഫുഡൊക്കെ കഴിച്ച് ആസ്വദിച്ച് ഒരു യാത്ര ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ചോദിച്ചു നോക്കാം. കുറച്ചുണ്ട് പോയപ്പോൾ തന്നെ സൺസെറ്റ് തുടങ്ങി. മനോഹരമാണ് സൺസെറ്റ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. കാണുന്ന പാലം നമ്മൾ പുലിമൂട് ബീച്ചിൽ നിന്നും കാണുന്ന നടപ്പാലമാണ്. ഏകദേശം 2 കിലോമീറ്റർ കടലിലേക്ക് ഇറങ്ങി നടക്കാനുള്ള സൗകര്യം അവിടെ ഉണ്ട്. അതുപോലെ floating bridge ഇപ്പോൾ ഓപ്പണാണ്.
Floating bridge 100 രൂപയാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത്.
ഇതിന്റെ ബോട്ടിൻ്റെ എങ്ങനെയാ വെച്ചാൽ 40 ആൾക്കാരെ ലാസ്റ്റ്. നിങ്ങൾക്കൊരു ഗ്രൂപ്പിനെ കൊണ്ടുവരികയാണെങ്കിൽ 40 ആൾക്കാരെ കൊണ്ടുവരാം. അതിന്റെ കൂട്ടത്തിൽ ഒരു 5-6 കുട്ടികളും ആക്കാം. ഓക്കെ. പിന്നെ ഒരു മണിക്കൂർ 3000 റുപ്യാണ് ഇതിന്റെ ചാർജ്. നിങ്ങൾ ഫുഡ് എന്തെങ്കിലും അറേഞ്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ കൂടുതൽ വേണം ഫുഡും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാൻ. ആ ഫുഡിനുള്ള എത്ര പൈസ വരുന്നത് വെച്ചാൽ അത് ഞങ്ങൾ ഇതാക്കും. അത് നല്ല കാറ്ററിങ്ങിനാണ് കൊടുക്കുന്നത്. ഇവിടെ ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന കാറ്ററിങ് നല്ല അത്യാവശ്യം തെറ്റില്ലാത്ത കാറ്ററിങ്ങുകളാണ്. സൗകര്യമുണ്ട്. റണ്ണിങ്ങിൽ തന്നെ നിങ്ങൾക്ക് കഴിക്കാം. 2 ഫ്ലോറില്ലേ, ഇരുന്ന് തന്നെ കഴിക്കാം. റണ്ണിങ്ങിൽ തന്നെ കഴിക്കാം. ഭയങ്കര ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ നിങ്ങൾ കൊണ്ടുവരുന്ന ടീം പറയുന്നത് നിങ്ങൾ കഴിയുന്നത് കാലത്ത് ടൈം കൊണ്ടുവരാം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ 2 മണിൻ്റെ ശേഷം നമ്മൾ ഈ പബ്ലിക് ഓട്ടാണ് ഇപ്പോൾ ഓടുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങൾ ആൾക്കാർ കുറേ വെയിറ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ ബുക്കിംഗ് ഇതാക്കി കഴിഞ്ഞാൽ ഒക്കെ പോർട്ടലിലൊക്കെ കംപ്ലൈൻറ്റ് ആവാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിയുന്നത് എല്ലാവരും സഹകരിച്ചാൽ ചെറിയ ബോട്ടും കാര്യമൊക്കെയാണ്, എല്ലാവരും കൂടി സഹകരിച്ച് പോവാം. ഭാഗത്ത് 100ഉം താഴ്ഭാഗത്ത് 75ഉം. അത് അരമണിക്കൂർ റണ്ണിങ് ആണ്. അത് പബ്ലിക് സർവീസാണ്. ഇതാണ് നമ്മളെ ലൊക്കേഷൻ. അതായത് ഈ ബോട്ട് ഹാർബർ ഇതൊക്കെ ഫോർവേഡിലുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ചാണ് വരുന്നത്. ഇവിടെ വരുന്ന ആൾക്കാർക്ക് എന്താണെന്നുള്ള ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇതാക്കുന്നത്. അപ്പോൾ ഈ അരമണിക്കൂർ പറഞ്ഞാൽ നല്ലൊരു ആൾക്കാർക്ക് സൗകര്യമായിട്ടുള്ളൊരു ഇതാണ്. വലിയൊരു ചാർജും ഇല്ല. കഴിയുന്നത് രാവിലെ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ 5 മണിക്കൂർ ഇത് ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഈ കാണുന്നതാണ് ചാലിയം ഭാഗത്തേക്ക് ജങ്കർ സർവീസ് നടത്തുന്ന ബോട്ട് ജെട്ടി. ഇവിടെ വന്നാലാണ് ചാലിയം ഭാഗത്തേക്ക് പോകേണ്ടവർക്ക് വണ്ടി ജങ്കാറിൽ കയറ്റി പോകേണ്ട സൗകര്യം ഉള്ളത്. കാണുന്നതാണ് beypore port. നമ്മൾ മലബാർ മേഖലയിലുള്ളവർക്ക് ലക്ഷദ്വീപിലേക്ക് വല്ല സാധനങ്ങൾ അയക്കാനുണ്ടെങ്കിൽ ഇതിലെയാണ് ചരക്ക് ഗതാഗതം നടത്തുന്നത്. പണ്ട് കാലത്ത് ഉരു നിർമ്മിച്ചിരുന്നത് ഫേമസ് ആയ ഒരു സ്ഥലമാണ് ബേപ്പൂര്. പുറത്തിറങ്ങിയപ്പോൾ നല്ല തിരക്കാണ് ബീച്ചിൽ. അതുപോലെ ഗ്രൂപ്പായിട്ട് ആർക്കെങ്കിലും ബോട്ട് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരുടെ കോൺടാക്റ്റ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്.
നമ്മൾ ബോട്ടിൽ നിന്ന് ഇറങ്ങി ബേപ്പൂർ ബീച്ചിലാണ് ഇപ്പോൾ ഉള്ളത്.
Through the air. The pain I felt is paid for, all is said and done. Oh, I am restricted, fixed upon the web. I need to kick the habit that my mind is breathing in. Break out, I've got to see. Spent all my life holding all of it close.
Mostly, I played it innocent, a feel of discontent. I'm finally facing it all, fearless.
ബീച്ചിൽ നിന്ന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഏകദേശം 10 മണിയാവാനായി. അത്രയും തിരക്ക് കഴിഞ്ഞിട്ടൊന്നുമില്ല, അത്യാവശ്യം ആളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ എപ്പോഴും ഉണ്ട്. കുട്ടികളൊക്കെ നല്ല കളിയിലാണ്. കുട്ടികളൊക്കെ നല്ല കിടാങ്ങള്. ചാടിക്കോളി ചാടിക്കോളി. ആ അടുത്ത് അടുത്ത് ബസ്സിന്റെ കുട്ടി ഒക്കെ ചാടി. ഷമാളെ ഷമാളെ ലിയമോളെ അവിടെ വരി, അവിടെ വരി. വാ എടാ. അല്ല, എങ്ങനെയുണ്ടായി നമ്മൾ ബോട്ട് പോയത്? എനിക്ക് പറ്റിയോ? അപ്പം ബോട്ട് പോയത് എനിക്ക് പറ്റിയോ? ബോട്ട് പോയത് പറ്റിയോ? കേക്കോ ഷമാളെ? സൂപ്പർ ആയിരുന്നു. കടലില് കളിച്ചോ? കടലില് കളിച്ചോ ബോട്ട് പോയതാ പറ്റിയത്? കടലില് കളിച്ചോ?
അതെന്ത് വളരെ മോശം കാരണം എന്താ? അരമണിക്കൂർ തന്നെ കിട്ടുക. അല്ല 100 റുപ്യക്ക് എനിക്ക് 100 റുപ്യക്ക് എനിക്ക് എത്ര വേണ്ടരും?
100 റുപ്യൊക്കെ എനിക്ക്
കടലൊക്കെ ഇറക്കാൻ എന്താ ചെറിയ ബോട്ടല്ലേ, അതിലേറല്ലല്ലോ. ആ ഒരു പ്രശ്നമല്ല. ഇജ്ജ് 100 റുപ്യ കൊടുത്തിക്കണേ, അതിലേറെ ഇജ്ജ് കൊടുത്തിക്കണെന്നുണ്ടെങ്കിൽ എന്നെ കൊണ്ടുപോകുന്നത്. ഇജ്ജ് എന്താ മനസ്സിലാക്കിക്കണേ? 100 റുപ്യക്ക് എനിക്ക് അരമണിക്കൂർ ചുറ്റിക്കറങ്ങില്ലേ, അതിലേറെ ഒന്നും കജൂല. തമാശല്ലാന്ന്. 100 റുപ്യക്കുള്ളത് ഉണ്ട് ബോട്ട്. 100 റുപ്യക്ക് മീയാണ്. ഏത് കടലുണ്ട്? ഇജ്ജ് എറണാകുളത്ത് പോയേക്കാ ഇത്ര തന്നെ ഒന്നും കിട്ടുക. ഇതാണ് നമ്മളെ ശത്രുവാണ് ഈ നിൽക്കുന്നത്. ഇതാക്കണേ, ഓനാണ് ശത്രു, ഓനാണ് എല്ലാ ഓനാണ്. ഓന്റെ മുഖത്തേക്ക് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം. ആണോ നിങ്ങള്? Smile please. ഇന്ന് മണ്ടുന്ന് 10 മണി ആയിക്കണ്.
10 മണിക്ക് ബേപ്പൂര് ബീച്ചില് അല്ലേ?
പോകാൻ ഇപ്പോഴും തോന്നില്ല. ബീച്ചില് ഇപ്പോഴും പോകാൻ തോന്നില്ല.
10 മണിയായി കഴിഞ്ഞാൽ
കുട്ടികളൊക്കെ ഒക്കെ ആകെ റൗണ്ട് അടിച്ച് നടക്കണം, മനസ്സിലാക്കണം. അല്ലേ? ആകെ അതാണ് ഇപ്പോഴും ജനങ്ങളുണ്ട്. അതൊക്കെ അങ്ങോട്ടൊക്കെ എത്ര കാണും ഇപ്പോഴും അല്ലേ? ആരും പോയിട്ടില്ല ഇപ്പോഴും. എന്താ പിന്നെ സാറാണ്.
അങ്ങനെ ഞങ്ങൾ ബീച്ചിൽ നിന്ന് ഇറങ്ങി ഫുഡ് കഴിക്കാൻ വേണ്ടി നല്ലൊരു ഹോട്ടൽ തിരഞ്ഞു പോവുകയാണ്.
ഫുഡിന് ഓർഡർ കൊടുത്തത് ഇതിൻ്റെ എല്ലാം ഒരു കോംബോ പ്ലാറ്ററാണ്. ഇതിൻ്റെ എല്ലാം മിക്സഡായിട്ട് ഉണ്ടാവും. ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ഫുഡ്. നമ്മൾ മഞ്ചേരി ഫർസിന്നാണ് ഫുഡ് കഴിച്ചത്.
അപ്പോൾ മറക്കണ്ട, നമ്മൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ നേരെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നേരെ വീട്ടിലേക്ക് പോവുകയാണ്.